അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആരുടെ തൃപ്തി എന്നറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിച്ചു. അതിനെ സദഖ കൊടുത്തിട്ടാണ് റബ്ബിന്റെ തൃപ്തി നീ നേടിയത്. ഇനി വേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തിയാണല്ലോ. ഈ ലോകത്തിന്റെ നേതാവിന്റെ തൃപ്തി നിനക്ക് വേണോ? അതിനുള്ള എളുപ്പ വഴി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുമല്ലോ. നീ ചോദിക്കുമല്ലോ, എന്തിനാ ഉസ്താദ് മരണ വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും ഏത് വീടിന്റെ താമസം കേറല്ല പോയാലും എവിടെ പോയാലും യാസീൻ ഓതുന്നല്ലോ, എവിടെ പോയാലും യാസീൻ ഓതുന്നുണ്ടല്ലോ, എന്തിനാ ഇത് ഓതുന്നത്? ഇല്ലെങ്കിൽ ഇഖ്ലാസും ഫലക്കും നാസും എന്തിനാ ഓതുന്നത്? എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി നേടാറുള്ള എളുപ്പവഴി എന്തെന്നറിയോ? പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താൽ, ഒരു യാസീൻ ഓതിയാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. എടാ, എന്ത് വേണം? നീ ഒരു പുതിയ വീട് വെച്ചു. ഈ വീടിൻ്റെ അകത്ത് നിനക്ക് സന്തോഷവും സമാധാനവും ബർക്കത്തും വേണമെങ്കിൽ എന്ത് ചെയ്യണം? യാസീൻ ഓത്. ഒരു ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഒരു ഫാത്തിഹയും ആ ഇഖ്ലാസും ഫലക്കും നാസുമെങ്കിലും ഓത്. നീ ഓതിയ മുത്തിനബിയുടെ പൊരുത്തം നിനക്ക് ലഭിക്കുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഇപ്പം നമ്മൾ ചോദിക്കുന്നത് എന്തിനാ ഓതണ? ഉസ്താദിന് പൈസ വാങ്ങാനല്ലേ? ഇതെവിടെ പോയാലും, മരിച്ച വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും പാലുകാച്ചി നടക്കണ വീട്ടിൽ പോയാലും കുറ്റിയടിക്കുന്നിടത്ത് പോയാലും പള്ളിപ്പറമ്പിൽ പോയാലും യാസീൻ. നിനക്ക് യാസീനിന്റെ ഗുണം അറിയാത്തോണ്ടാ. യാസീൻ യാസീൻ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുവോ? ഇത് ഓതുന്നത് എന്തിനു വേണ്ടിയാണോ അത് അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഉറക്കപ്പുറ നബിയിനാ റസൂലുള്ളാഹി. എടാ, യാസീൻ ഓതുന്ന സമയത്ത് പടച്ചവനെ എനിക്ക് നീ മക്കളെ തരണമെന്ന നിയ്യത്തോടു കൂടിയാണ് നീ ഓതുന്നതെങ്കിൽ മക്കളെ കിട്ടും. പൈസ കിട്ടണമെന്ന നിയ്യത്താണെങ്കിൽ യാസീൻ ഓതുന്ന ഒരു മനുഷ്യൻ എന്ത് നിയ്യത്തിലാണോ ഇത് ഓതുന്നത്, എന്ത് നിയ്യത്തിലാണോ നീ യാസീൻ ഓതുന്നത് അത് ഓതാ. പറഞ്ഞ കടയിൽ പോക യാസീൻ ഓതാ തങ്ങന്മാര് പറയല്ലോ. ഞാൻ ഈ അടുത്തൊരു കാസർഗോഡ് ഒരു കടയിൽ പോയപ്പോൾ പറഞ്ഞു, ഉസ്താദെ കടയിൽ കച്ചവടമൊന്നുമില്ല. ഞാൻ പറഞ്ഞടാ ചങ്ങാതി, രാവിലെ കട തുറന്നേക്കുമ്പോൾ നീ യാസീൻ ഓത്. ഞാൻ ഓതാറുണ്ട് ഉസ്താദെ യാസീൻ, ഞാൻ ഓതാറുണ്ട് ഉസ്താദെ യാസീൻ. ഞാൻ ചോദിച്ചു ആര് ഓതാറുണ്ട്? മൊബൈൽ ഓതാറുണ്ട്, ഓണാക്കി വെച്ചിരിക്കുക.
എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, നിങ്ങൾ യാസീൻ ഓത്. ഇനി യാസീൻ ഓതാൻ പറ്റുന്നില്ലെങ്കിലും നിന്റെ കടയ്ക്കകത്ത് പോകുമ്പോൾ, നിന്റെ വീടിനകത്ത് പോകുമ്പോൾ, എന്റെ വീടിനകത്ത് സമാധാനമില്ലാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയും. അഞ്ച് അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയും. ആ കണ്ണുനീര് നിനക്ക് നാശമാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയുന്നുണ്ടെന്നാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ പള്ളി കരയും. അള്ളാന്റെ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ പള്ളി കരയും. പള്ളി കരഞ്ഞ ആ നാട് നശിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇവിടെ എങ്ങനെയാ പ്രസിഡന്റ് നിസ്കരിക്കാനൊക്കെ ഉണ്ടോ? ആ, പ്രസിഡന്റും ചിരിച്ചു. അതിനകത്ത് എല്ലാ അർത്ഥമുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നരച്ചിക്ക് നരച്ചിക്ക് കൊറോണ വന്നപ്പോൾ പറഞ്ഞു ലോക്ക്ഡൗൺ ആണ്, പള്ളിയിലെ ഉസ്താദന്മാർ മാത്രം നിസ്കരിച്ചാൽ മതി, ബാക്കി എല്ലാവരും വീട്ടിൽ നിസ്കരിക്കാൻ. ഓ, കരച്ചലോടെ കരച്ചല് അല്ലേ? ബാങ്ക് വിളിക്കുന്നവൻ വരെ കരയുന്നു. ആദ്യമായിട്ട് എൻ്റെ ഒരു ജുമാ മുടങ്ങി, എന്തൊരു സങ്കടം പടച്ചവനെ. ഒളിച്ചും പാത്തും നിസ്കാരം തുടങ്ങി, പോലീസ് പൊക്കി. ഒളിച്ചും പാത്തും നിസ്കരിക്കാൻ തുടങ്ങി. അവസാനം പോലീസ് പിടിച്ചു, കേസെടുത്തു. അവസാനം കുറച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, നാ പത്ത് പേർക്ക് നിസ്കരിക്കാം, നാൽപ്പത് പേർക്ക് നിസ്കരിക്കാം. ഇമാമ നോക്കി നിൽക്കുക, നാൽപ്പത് പേരെ കാണുന്നില്ല. ഈ കരഞ്ഞവരെ ഒന്നും കണ്ടില്ല, പള്ളി നിസ്കരിക്കാൻ ആളില്ല. ഇപ്പൊ നിങ്ങൾ നോക്കിയ പള്ളി ആളുണ്ടോ? ഇവിടെ ലോകത്ത് ഇന്ന് കൊറോണ ആകെ താമസിക്കുന്നത് പള്ളിക്കകത്താ, വേറെ ഒരിടത്തും ഇല്ല. ഇപ്പോഴും സാമൂഹിക അകല പള്ളിക്കകത്ത് അകന്നകന്നാ നിൽക്കുന്നത്. വേറെ എവിടെ പോയാൽ ഈ അകലം കാണാറില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പേടി. പിന്നെ ഒന്നോർത്താ ഒരു ഹൈറുണ്ട്. ഞാൻ ചിന്തിക്കുന്നത്, ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് കേട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം പള്ളിയുടെ വാതിലിൽ ഒരു മലക്ക് വന്ന് നിൽക്കും, നേരത്തെ നേരത്തെ ജുമായ്ക്ക് വരുന്നവരുടെ പേരെഴുതാൻ, അല്ലേ? ഒട്ടകത്തിന്റെ പ്രതിഫലം, കാളയെ പശുവിന്റെ പ്രതിഫലം, അവസാനം മുട്ടയുടെ പ്രതിഫലം വരെ എഴുതി വെക്കാൻ ഇങ്ങനെ മലക്കുകൾ നിൽക്കുന്ന. പക്ഷേ ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഉപകാരം ഉണ്ടായി. പള്ളിയുടെ പ്രസിഡന്റ് ബുക്കുമായിട്ട് വാതിലിൽ നിൽക്കുക. എന്താ പേര്? അബൂബക്കർ. ആ ഫോൺ നമ്പർ, ആ ഇതന്നെ പണി. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എന്തായാലും പള്ളി കമ്മിറ്റിക്ക് അങ്ങനെ ഒരു പണി അള്ളാഹു കൊടുത്തു. അള്ളാഹു അവർക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളെ ഇരുത്തി പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾ പേടിക്കരുത്, നിങ്ങളെക്കുറിച്ച് നല്ലത് അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ഒരു പള്ളിയിലൊക്കെ അങ്ങനെ ഇരിക്കാന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. ഒരു പള്ളി മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അത്രയും സൂക്ഷ്മതയുള്ളവർക്ക് മാത്രമേ. ഇന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്, പല പള്ളികളിലും പ്രസിഡന്റും സെക്രട്ടറി ആകാൻ വേണ്ടി ഇലക്ഷൻ നടത്തുന്ന കാലം.
പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന പോലെ നടക്കണ, പൈസ കൊടുക്കണില്ല വോട്ടിന് വേണ്ടി. പള്ളിയിൽ പ്രസിഡന്റാകാൻ ഏത് പള്ളിയിലെ പ്രസിഡന്റിനാ ഇപ്പം ശമ്പളമുള്ളത്? നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എങ്കിലും മനസ്സിലാക്കേണ്ട അമാനത്തെന്ന് പറഞ്ഞാൽ എന്തറിയോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം വായിക്കണം പള്ളി കമ്മിറ്റിക്കാർ. പള്ളിയിലെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കമ്മിറ്റിക്കാർ മുഴുവനും ആദ്യം പഠിക്കേണ്ടത് ഉമർ തങ്ങളുടെ ചരിത്രമാ. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഓഫീസിൽ ഇരിക്കുമ്പോൾ കുടുംബക്കാരൻ കാണാൻ വന്നു. ഉമർ തങ്ങൾ വൈകുന്നേരം തൻ്റെ ഓഫീസിനകത്തിരിക്കുമ്പോൾ കുടുംബക്കാരൻ കാണാൻ വന്നു. ഉമർ തങ്ങൾ വിളക്കണച്ചു. റൂമിനകത്ത് മൊത്തം ഇരുട്ട്. ഈ ചങ്ങാതി അവൻ ചോദിച്ചു, എന്തിനാ ഉമറ നീ വിളക്കണച്ച് കളഞ്ഞേ? നീ എന്തിനാ വിളക്കണച്ച്, ഇരുട്ടായില്ലേ? അപ്പൊ ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇത് ബൈത്തുൽ മാലിന്റെ പൈസ കൊടുത്തു വാങ്ങിച്ച എണ്ണയാ, ഇത് പൊതു ഖജനാവിലേക്കുള്ളതാ, ഇത് ജനങ്ങളുടേതാ. നമ്മൾ കുടുംബകാര്യം പറയുമ്പോൾ ഇത് കത്തിച്ച് വെച്ചാൽ അള്ളാൻ്റെ അടുത്ത് ഞാൻ കണക്ക് പറയണമെന്ന്. ഉദാഹരണം പറഞ്ഞ, പള്ളി പ്രസിഡന്റ് കമ്മിറ്റി ഓഫീസിൽ പള്ളിയുടെ കാര്യം കൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം വിളിക്കാൻ കുടുംബക്കാരൻ വന്നേ. ഉടനെ ഫാൻ ഓഫാക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളെ പേടിപ്പിച്ചതല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അമാനത്തിന്റെ വിഷയം എന്തെന്നറിയോ? പള്ളിയുടെ മുന്നിൽ കിടക്കണ ചെരുപ്പിൻ്റെ, പള്ളിയുടെ മൂത്രപ്പരയുടെ മുന്നിൽ കിടക്കണ ചെരുപ്പിൻ്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക. എന്തിന്? അടിച്ചുകൊണ്ട് പോകാതിരിക്കുക. അല്ലാതെ പള്ളിയുടെ മൂത്രപ്പരയെ കിടക്കണ ചെരുപ്പ് പള്ളിയുടെ അല്ലാന്ന് അറിയാത്ത ഏതെങ്കിലും പൊട്ടനുണ്ടോ? അത് മൂക്ക് വെട്ടിയിട്ടിരിക്കണ എന്ത്? അതും അടിച്ചുകൊണ്ട് പോകും. പള്ളിയിലെ ബാത്റൂമിൽ കിടക്കണ കപ്പ് വരെ കയറി കെട്ടിയിട്ടിരിക്കുക. അത് തൊടലി കെട്ടാൻ പറ്റുമെങ്കിൽ അതിലും കെട്ടും, താഴെ വീഴാതിരിക്കാനല്ല. അതാ നമ്മൾ അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. അല്ലാഹുവേ, ഹജ്ജും ഉംറയും ചെയ്ത് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് തൗബയും ചെയ്തിട്ട് ഇറങ്ങിയിട്ട് കാലി കെട്ടണം ചെരുപ്പിട്ടുകൊണ്ട് പോണ മഹാന്മാരാ നമ്മൾ. അലച്ചിക്കേ ഹജ്ജ് ഉംറയുടെ പതി വെള്ളിയാഴ്ച അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. ഓ, ഇത് വലിയ പ്രതിഫലം. അപ്പൊ ജുമായി നിസ്കരിച്ച് ഉസ്താദിന്റെ തൗബയും കേട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് ആദ്യം ഇറങ്ങിയിട്ട് കാലി കിട്ടണം നോക്കിയിട്ടിട്ട് പോണ ആൾക്കാർ, ഇതാ നമ്മുടെ അമാനത്ത്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് ചിലരൊക്കെ ഈ കമ്മിറ്റിക്കാരെടുത്ത് പണ്ടുള്ള ആൾക്കാരോട് പറയും, വാപ്പ നിങ്ങൾ പള്ളിയിലെ പ്രസിഡന്റ് ആവ്, എനിക്ക് വയ്യ മോനെ, എനിക്ക് വയ്യ. കാരണം എന്താ? പേടി, തീക്കട്ടയുടെ മുകളിൽ ഇരിക്കണ പോലെ. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടുള്ള കാരണവന്മാര് പള്ളി വന്ന് നിസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ചെരുപ്പിങ്ങനെ ഗേറ്റിൽ തട്ടും. കാലിയിട്ടിരിക്കണ ചെരുപ്പ് ചെരുപ്പ് പള്ളിയുടെ ഗേറ്റിൽ ഇങ്ങനെ തട്ടും. എന്തിനാണെന്നറിയാവോ? പള്ളിയിലെ ചെരുപ്പിനടി പറ്റിയിട്ടുണ്ട്, അതെടുത്ത് വെളിയിലിട്ട് അള്ളാഹിനോട് കണക്ക് പറയണമെന്ന് പേടിച്ചിട്ട്. ഇവിടെ വഞ്ചിപ്പെട്ടിക്കാത്ത കൈയിടുമ്പോൾ പോലും പേടിയില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പൊതുകാര്യം പറഞ്ഞതാ, നമ്മൾ ആലോചിക്കേണ്ടത് അതാണ്. അതുകൊണ്ട് അള്ള പറഞ്ഞത്, പള്ളി പരിപാലനം നടത്തുന്നവർ ആദ്യം പഠിക്കേണ്ടത് ഇന്നമായ ഉമുറു മസാജിദല്ലാ മൻ ആമന ബില്ലാ വൽ യൗമിൽ ആഖിർ. ഓ, ഇതിനേക്കാളും വലിയൊരു ഉപദേശമില്ല. അള്ള പറഞ്ഞതെന്തെന്നറിയോ? പള്ളി പരിപാലിക്കുന്നവർ അറിയണ്ട, പള്ളി പരിപാലനമൊക്കെ മാറി ഇപ്പൊ ഭരണമായി. ഇപ്പൊ പള്ളി ഭരണമെന്നാ പറയാ, പരിപാലന സത്യത്തിൽ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. പള്ളിയുടെ പരിപാലനം നടത്തുന്നവരോട് അള്ള പറഞ്ഞത് ഇന്നമായ ഉമുറു മസാജിദല്ല, ആരാ എൻ്റെ പള്ളി പരിപാലിക്കേണ്ടവരെന്നറിയുമോ? മൻ ആമന ബില്ല, എന്നെ കൊണ്ട് വിശ്വസിക്കണം.
അവരെന്നെ കൊണ്ട് വിശ്വാസമുള്ളവരാകണം.
അവരെന്നെ കൊണ്ട് വിശ്വാസമുള്ളവരാകണം.
എന്നിട്ട് അള്ള പറഞ്ഞെന്തറിയുമോ?
എന്നിട്ട് അള്ള പറഞ്ഞെന്തറിയുമോ?
വൽ യൗമിൽ ആഖിർ, അന്ത്യദിനം ഉണ്ടെന്നും വിശ്വസിക്കണം.
വൽ യൗമിൽ ആഖിർ, അന്ത്യദിനം ഉണ്ടെന്ന് വിശ്വസിക്കണം.
നിസ്കരിക്കണമെന്നല്ല പറഞ്ഞേ, എടാ ഞാനുണ്ടെന്ന് വിശ്വസിക്കണം, അതുപോലെ നാളെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കണ ഒരു ദിവസം ഉണ്ടെന്നും കൂടെ നീ വിശ്വസിക്കണം.
നിസ്കരിക്കണമെന്നല്ല പറഞ്ഞേ, എടാ ഞാനുണ്ടെന്ന് വിശ്വസിക്കണം, അതുപോലെ നാളെ എന്റെ മുന്നിൽ വന്ന് നിൽക്കണ ഒരു ദിവസം ഉണ്ടെന്നും കൂടെ നീ വിശ്വസിക്കണം.
കാരണം നീ പരിപാലിക്കാൻ പോകുന്നത് എൻ്റെ വീട്.
കാരണം നീ പരിപാലിക്കാൻ പോകുന്നത് എന്റെ വീട്.
നേരെ ചൊവ്വ പരിപാലിച്ചില്ലെങ്കിൽ നീ പഠിക്കും.
നേരെ ചൊവ്വ പരിപാലിച്ചില്ലെങ്കിൽ പഠിക്കും.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു ഇവിടുത്തെ ഹാദിമീങ്ങൾ, പള്ളിയിലെ ജമാഅത്തിൻ്റെ പരിപാലന സമിതി, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു ഇവിടുത്തെ ഹാദിമീങ്ങൾ, പള്ളിയിലെ ജമാഅത്തിന്റെ പരിപാലന സമിതി അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ.
പള്ളി സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ അവരെ പെടുത്തുമാറാകട്ടെ.
പള്ളി സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ അവരെ പെടുത്തുമാറാകട്ടെ.
ഞാൻ എന്താപ്പാ പറഞ്ഞു വന്നേ?
ഞാൻ എന്താ പറഞ്ഞു വന്നേ?
നിങ്ങൾ വെടികൊണ്ടതുപോലെ ഇരിക്കണേ. ഞാൻ എന്താ പറഞ്ഞു വന്നേ?
ഞാൻ എന്താ പറഞ്ഞു വന്നേ?
ഏ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഏ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഖുർആൻ ഓതണം.
ഖുർആൻ ഓതണം.
അപ്പം നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്ന പള്ളി കരയും.
അപ്പൊ നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്ന പള്ളി കരയും.
പള്ളി കരഞ്ഞ കൊറോണ അല്ല, അതിനപ്പുറം ഉള്ളതും വരും.
പള്ളി കരഞ്ഞ കൊറോണ അല്ല, അതിനപ്പുറം ഉള്ളതും വരും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.